അഖിൽ പി ധർമ്മജന്റെ നാലാമത്തെ പുസ്തകമാണ് രാത്രി പന്ത്രണ്ടിന് ശേഷം. ഈ ഒരു പുസ്തകം പല യൂട്യൂബിലൂടെയും ഇൻസ്റ്റഗ്രാം റീൽ വഴിയാണ് ഞാനും ശ്രദ്ധിച്ചത്. അത് തന്നെയാണ് ഈ പുസ്തകം വാങ്ങാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഡി സി ഇതിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വില നൽകിയിട്ടുള്ളത്. ഈ പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ അഖിൽ പി ധർമ്മജൻ ഇതിന്റെ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്ലൈമാക്സ് എത്തുന്തോറും വായന മുറിയാതെ ശ്രദ്ധിക്കണം. കാരണം ഒരേ കഥ പല കഥാപാത്രങ്ങളും അവരുടെ വീക്ഷണകോണിലൂടെയാണ് പറയുന്നത്. ചിലപ്പോൾ ആ വീക്ഷണകോൺ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കാം, ചിലപ്പോൾ ലാഗ് പോലെ നമുക്ക് തോന്നാം. എന്നിരുന്നാലും ഇതിന്റെ അവസാനത്തെ അദ്ദേഹം ഒരു ഫ്ലോ ചാർട്ട് നൽകിയിട്ടുണ്ട്. ആ ഫ്ലോ ചാർട്ട് ഈ കൺഫ്യൂഷൻ എല്ലാം ഒഴിവാക്കാൻ സാധിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ വളരെ സിമ്പിളായിട്ടാണ് അദ്ദേഹം ഇതിലെ കഥ അവതരിപ്പിച്ചിട്ടുള്ളത്. പരകായ പ്രവേശം എന്ന ടേം നമുക്കറിയുന്നതാണ്. ആ പരകായ പ്രവേശം ബോഡി സ്വിച്ചിങ് എന്നോ ആസ്ട്രോ പ്രൊജക്ഷൻ എന്ന രീതിയിലെ ടേമിൽ നമുക്ക് പറയാം. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പുസ്തകത്തിന്റെ കഥ പോയിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ഒറ്റ ഇരിപ്പിൽ നമുക്ക് വായിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു നോവൽ തന്നെയാണ് രാത്രി പന്ത്രണ്ടിന് ശേഷം. ഇതിന്റെ പേര് പോലെ തന്നെ നമുക്ക് ഓരോ പേജ് വായിക്കണം നമുക്ക് ക്യൂരിയോസിറ്റി നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വായന മുറിയാതെ കൃത്യമായി ഒറ്റയിരിപ്പിൽ വായിച്ചു തന്നെ വളരെ നല്ലൊരു അനുഭവം നമുക്ക് ഈ വായനയിലൂടെ അഖിൽ പി ധർമ്മജൻ നമുക്ക് നൽകുന്നതായിരിക്കും.